സച്ചിദാനന്ദരൂപായ കൃഷ്ണായ ക്ലിഷുകാരിണേ നമോ വേദാന്തവേദ്യായ ഗുരവേ ബുദ്ധിസാക്ഷിണേ. ഹരേ ശരണമയ്യപ്പ. എല്ലാവർക്കും നൂറ് നൂറായിരം സ്നേഹാശംസകൾ. എങ്ങനെ നമ്മുടെ ജീവിതം സന്തോഷകരമായി ആനന്ദപ്രദമായി കൊണ്ട് നടക്കാം? എല്ലാവരും ജീവിക്കുന്നുണ്ട്, നമ്മളും ജീവിക്കുന്നുണ്ട്. പക്ഷേ ജീവിതം ആസ്വദിച്ചുകൊണ്ട് ആരോഗ്യപ്രദമായി മുന്നോട്ട് കൊണ്ടുപോകണം, വേണ്ടേ? എങ്കിലല്ലേ അതിനകത്ത് ഒരു മാധുര്യമുണ്ടാകുള്ളൂ. എന്തുകൊണ്ട് ഇന്നത്തെ കാലത്ത് നമ്മുടെ ജീവിതം മധുരപൂരിതമാകുന്നില്ല? മറ്റൊന്നുമല്ല, പണ്ടത്തെ കാലത്തുള്ള കൂട്ടുകുടുംബത്തിൽ നിന്നും മാറി ന്യൂക്ലിയർ ഫാമിലിയാണ് ഇപ്പോൾ നമ്മുടെ ജീവിതം. മാത്രവുമല്ല, സോഷ്യൽ മീഡിയകളുടെ കടന്നുകയറ്റമാണ്. നമ്മുടെ കുട്ടികൾക്ക് അച്ഛൻ വേണോ അമ്മ വേണോ മൊബൈൽ വേണോ ചോദിച്ചു കഴിഞ്ഞാൽ അപ്പം മറുപടി കിട്ടും, ആ വെരി ഗുഡ് മൊബൈൽ എന്ന് മറുപടി കിട്ടും. അപ്പോൾ മൊബൈൽ അഡിക്ഷനായ ഒരു സമൂഹത്തിലാണ് നാം ജീവിക്കുന്നത്. അതിന് മൊബൈൽ മാനിയ എന്ന രോഗമാണ് നമ്മുടെ കുട്ടികളെ കാർന്ന് തിന്നുന്നത്. എന്നാൽ ഈ മൊബൈല് നമുക്ക് ആവശ്യമല്ല, ഇന്നത്തെ കാലഘട്ടത്തിൽ അത്യാവശ്യമാണ്. ഈ അത്യാവശ്യമായ വസ്തു എങ്ങനെ, ശ്രദ്ധിക്കൂ, അപകടകാരിയായി മാറുന്നു, അപകടകാരിയായി മാറുന്നു. ഉദാഹരണം, എമർജൻസി ആയിട്ട് നമുക്ക് ഫോൺ നമ്പറുകൾ വിളിക്കാനുള്ള. അപ്പോൾ പണ്ടത്തെ കാലത്തൊക്കെ ഞങ്ങൾ മെമ്മറിക്കകത്ത് എടുത്തിട്ടാണ് ഓരോ ആൾക്കാരെ വിളിക്കുക. ഇപ്പം മെമ്മറി വേണ്ട, എല്ലാം ഇതിനകത്ത് നോക്കി ഓരോ ആൾക്കാരെ സുഖമായിട്ട് വിളിക്കാൻ പറ്റുമല്ല. അപ്പോൾ ശ്രദ്ധിക്കണം, നമ്മുടെ മക്കൾക്ക് പഠിക്കേണ്ട കുട്ടികൾക്ക് അവരുടെ മെമ്മറി പവറാണ് നഷ്ടപ്പെടുന്നത്. ഇതുവഴി അവരുടെ ജീവിതത്തിൽ പല രീതിയിലും ഓർക്കേണ്ട കാര്യങ്ങൾ ഓർക്കാതെ അവരുടെ ജീവിതം ദുഃഖദുരിതപൂരിതമാകുകയാണ്. അപ്പോൾ ഈ മൊബൈൽ മാനിയ എന്ന രോഗത്തിൽ നിന്നും ഓർമ്മയില്ലായ്മ എന്ന രോഗത്തിൽ നിന്നും നമ്മുടെ കുട്ടികളെ സംരക്ഷിക്കാൻ നമുക്ക് വിഷ്ണു സഹസ്രനാമം കൊണ്ട് സാധിക്കും. രാവിലെ വിഷ്ണു സഹസ്രനാമവും വൈകുന്നേരം ലളിതാ സഹസ്രനാമവും ജപിക്കുകയാണെന്നുണ്ടെങ്കിൽ, ശ്രദ്ധിക്കൂ, കമ്പാരിറ്റീവ് അനലിറ്റിക്കൽ പവർ ഇൻക്രീസ് ചെയ്യും. ഈ കമ്പാരിറ്റീവ് അനലിറ്റിക്കൽ പവറാണ് നമ്മുടെ എല്ലാ എൻട്രൻസിൻ്റെ എക്സാമിനും നമ്മൾ ചെയ്യേണ്ടത്. അത് MBBSനായാലും എഞ്ചിനീയറിങ്ങിനായാലും IASനായാലും IPSനായാലും എല്ലാത്തിനും ഉത്തരം മൂന്നും ഒരുപോലെയായിരിക്കും. മൂന്നിനകത്ത് നിന്ന് നമ്മൾ സെലക്ട് ചെയ്ത് ഏറ്റവും കറക്റ്റായിട്ടുള്ള ആൻസർ എഴുതണം. അപ്പോൾ ഈ സഹസ്രനാമ ജപം കൊണ്ട് നമ്മുടെ മക്കളെ കരുത്തുറ്റവരാക്കി നമുക്ക് വളർത്തി എടുക്കാൻ സാധിക്കും. അവരുടെ മാനസിക നില നമുക്ക് വളരെയധികം ഉയർത്തി എടുക്കാൻ സാധിക്കും. മനസ്സിൻ്റെ ശാസ്ത്രജ്ഞമാണ് സൈക്കാട്രി സിഗ്മണ്ട് ഫ്രോയിഡാണ് മനഃശാസ്ത്രത്തിൻ്റെ ആധുനിക വൈദ്യശാസ്ത്രത്തിൻ്റെ പിതാവ്. അപ്പോൾ വേൾഡ് ഫസ്റ്റ് സൈക്കാട്രിസ്റ്റാണ് പൂർണാവതാരമായ കൃഷ്ണൻ. വിഷാദത്തിൽ മുങ്ങിയ ആധുനിക തലമുറയെ ഈ വിഷാദത്തിൽ നിന്നും പുറത്തെടുക്കുക എന്നുള്ളതാണ് പൂർണാവതാരമായ കൃഷ്ണൻ്റെ വിഷനും മിഷനും. അപ്പോൾ നമ്മുടെയൊക്കെ ജീവിതം ദുഃഖ ദുരിതപൂരിതമാകാതെ യഥാർത്ഥമായ ലക്ഷ്യബോധത്തിലേക്ക് കൈപിടിച്ചുയർത്താൻ്റെ പൂർണാവതാരമാണ് കൃഷ്ണൻ. അപ്പോൾ നമുക്ക് ഭഗവത്ഗീതയിൽ അറിയാം, ഒന്നാം അധ്യായം എന്താണ്? അർജുന വിഷാദയോഗം. എന്താണ്?
അർജുന വിഷാദയോഗം.
Very good. അപ്പോൾ അർജുന വിഷാദയോഗം. രണ്ടാമത്തെ അധ്യായമാണ് സാംഖ്യയോഗം. എന്താണ് സാംഖ്യയോഗം?
സാംഖ്യയോഗം.
എണ്ണി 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 പറയുകയാണ് നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ ദുഃഖ ദുരിതത്തിലേക്ക് തള്ളിവിടുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന്. നേതി നേതി നേതി, ഇതല്ല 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 എന്ന് ഒടുവിൽ വ്യക്തമായി നമുക്ക് അന്തരാത്മാവിനെ തൊട്ട് കാണിച്ചു തന്നുകൊണ്ട് ആ അന്തരാത്മാവിലുള്ള പരമാനന്ദത്തെ കൃഷ്ണൻ ഈതി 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 എന്ന് പറഞ്ഞ് കാണിച്ചു തരികയാണ്. അപ്പോൾ എല്ലാവരും ഭഗവത്ഗീത കൊണ്ടുവന്നിട്ടുണ്ടല്ലോ. സാംഖ്യയോഗം എടുക്കുക. രണ്ടാമത്തെ അധ്യായമായ സാംഖ്യയോഗത്തിലെ രണ്ടാമത്തെ ശ്ലോകം നോക്കുക. ശ്രീ ഭഗവാനുവാച
ശ്രീഭഗവാനുവാച.
കുതസ്ത്വാ കസ്മലമിദം
കുതസ്ത്വാകസ്മലമിദം
വിഷമേ സമുപസ്ഥിതം
വിഷമേ സമുപസ്ഥിതം
അനാര്യജുഷ്ടമസ്വർഗ്യ
അനാര്യജുഷ്ടമസ്വർഗ്യ
മകീർത്തികരമർജുന.
മകീർത്തികരമർജുന.
ഇവിടെ പ്രേമസ്വരൂപനായ ഭഗവാൻ വളരെ പ്രേമപൂർവം അർജുന അകീർത്തികര മർജുന. ഇത് നമ്മുടെ അച്ഛൻ നമ്മളെ വന്നിട്ട് മണികണ്ഠ എന്ന് നീട്ടി വിളിക്കുമ്പോൾ നമുക്കൊരു ഒരു ഇൻറ്റിമസി വരും. നമ്മളെ അമ്മ നമ്മളെ മണികണ്ഠ എന്ന് വളരെ സ്നേഹപൂർവം നീട്ടി വിളിക്കുമ്പോൾ നമുക്ക് അമ്മയോടൊരു ഇൻറ്റിമസി വരും. അപ്പോൾ സ്നേഹാധിഷ്ഠിത തത്വസംഹിതയിൽ മോഡേൺ മാർക്കറ്റിങ്ങിലുള്ള പ്രൊമോഷണൽ ആക്ടിവിറ്റീസാണ് 5115 വർഷം മുന്നേ കൃഷ്ണൻ ഭഗവത്ഗീതയിൽ ഇംപ്ലിമെൻ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇവിടെ ഹേ അർജുന എന്ന് വിളിച്ചു കഴിഞ്ഞാൽ 24 കാരറ്റ് തനി തങ്കമാകുന്നു. 24 കാരറ്റ് തനി തങ്കമാകുന്നു. അപ്പോൾ ജീവിത ആസ്വാദനത്തിന് തയ്യാറായ സ്ട്രൈറ്റ് ഫോർവേഡ്, എന്താണ് സ്ട്രൈറ്റ് ഫോർവേഡ്? മലയാളത്തിൽ നേരെ ചൊവ്വേ എന്നുള്ളതാണ് ഈ അർജുന എന്ന പദത്തിൻ്റെ അർത്ഥം. കുതസ്ത്വാകസ്മലമിദം, അതായത് അർജുന, നിനക്കെവിടെ നിന്നാടാ മോനെ ഈ വിഷാദം വന്നു ചേർന്നത്? ഒന്നാം അധ്യായത്തിൻ്റെ പേരെന്താണ്? വിഷാദയോഗം അല്ലേ? അത് നമ്മൾ പഠിച്ചെങ്കിലേ നമുക്ക് ബാക്കിയുള്ളത് തുടർന്ന് പഠിക്കാൻ പറ്റുള്ളൂ. മോനെ, നിനക്കെവിടെ നിന്നാടാ ഈ വിഷാദം വന്നു ചേർന്നിട്ടുള്ളത്? ഈ മൂഢത, നിരാശാജന്യമായ ബുദ്ധിമാന്യം, നിരാശാജന്യമായ ബുദ്ധിമാന്യം, ഇത് നിനക്ക് എവിടെ നാടാ വന്നു ചേർന്നത്? എൻ്റെ സുഹൃത്ത് ഹൈക്കോടതിയിലും സുപ്രീം കോടതിയിലൊക്കെ പ്രാക്ടീസ് ചെയ്യുന്ന ഒരു സുഹൃത്തുണ്ട്, അഡ്വക്കേറ്റ് അനിൽ എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. അദ്ദേഹം പറയും, തിരുമേനി, ഇതിന് സ്യൂട്ടായ ഒരു വേർഡാണ് ഡിലാമ എന്ന് പറയുന്നത്. ഡിലാമ അദ്ദേഹം പറയും ഇതി കർത്തവ്യതാമൂഢൻ. എന്താണ്? ഇതി കർത്തവ്യതാമൂഢൻ. എന്താണ്? ഒന്നിലും ഒരു താല്പര്യവുമില്ലാതെ അലസമായി. നമ്മൾ രാവിലെ മൂടിപ്പൊടച്ച് കിടന്നുറങ്ങാനില്ല, ഇന്ന് ക്ലാസ്സിനും പോകുന്നില്ല, പഠിക്കുന്നുമില്ല, ഊണും വേണ്ട, ചായയും വേണ്ട, ഒന്നും വേണ്ട എന്ന് പറഞ്ഞ് വീട്ടിലിരിക്കാറില്ലേ? അതാണ് എന്ത്? അലസത. ഒന്നിലും ഒരു താല്പര്യമില്ല. വിഷമേ സമുപസ്ഥിതം. ജീവിതത്തിൽ വളരെ നിർണായകമായ ഒരു ഘട്ടത്തിൽ, ഒരു വിഷമ സന്ദർഭത്തിൽ ശക്തമായ ഒരു തീരുമാനവുമായി മുന്നോട്ട് പോകേണ്ട ഈ സന്ദർഭത്തിൽ ആധുനിക സമൂഹത്തിന് ഉള്ളതുപോലെയാണ് ഇവിടെ കുതസ്ത്വാ കശ്മലമിതം. ദേഷ്യം വരുമ്പോൾ നമ്മളോടൊക്കെ അമ്മ പറയില്ലേ, എടാ കശ്മല എന്ന് പറയില്ലേ? ഇവിടെ ഇതിനിടെ എന്നോട് അമേരിക്കയിൽ നിന്നും ഒരു ആൾ വിളിച്ചിട്ടുണ്ടായിരുന്നു, ഇടയ്ക്കിടയ്ക്ക് വിളിക്കുന്നതാണ്. അപ്പോൾ അദ്ദേഹം പറയുന്നത്, തിരുമേനി, ഞങ്ങൾ 8 വർഷമായി പ്രേമിച്ച് ജീവിക്കുകയാണ്, ഇപ്പോഴും വിവാഹം കഴിക്കാൻ വ്യക്തമായ ഒരു തീരുമാനം എടുക്കാൻ സാധിക്കുന്നില്ല. ഇത് അദ്ദേഹം പറഞ്ഞു കഴിഞ്ഞപ്പോഴാണ് എനിക്ക് ഓർമ്മ വന്നത്, ആധുനിക മനുഷ്യൻ ഈ അലസതയിൽ മുങ്ങിക്കുളിച്ചിരിക്കുകയാണ്. വിഷമേ സമുപസ്ഥിതം. എന്താണ് വിഷമേ സമുപസ്ഥിതം? അപ്പോൾ ജീവിതത്തിൽ നിർണായകമായ ഘട്ടത്തിൽ ഒരു വിഷമ സന്ദർഭത്തിൽ ശക്തമായ തീരുമാനവുമായി മുന്നോട്ട് പോകേണ്ട ഈ സമയത്താണ് എന്ത്? ഈ ഒരു ബുദ്ധിമാന്ദ്യം. നമുക്കറിയാം, SLC കഴിഞ്ഞ ഉടനെ നമുക്ക് എന്തിനു പോകണം? പ്ലസ് ടുവിന് പോകണം. പ്ലസ് ടുവിന് സയൻസ് വേണോ, കൊമേഴ്സ് വേണോ, ഹ്യൂമാനിറ്റീസ് വേണോ, ഏതാണ് വേണ്ടത് എന്ന് വ്യക്തമായി തിരഞ്ഞെടുക്കാൻ പോലും സാധിക്കുന്നില്ല. എത്രയെത്ര കോഴ്സുകളാണ് നമ്മുടെ മുന്നിലുള്ളത്, ഇതിലേതാണ് തിരഞ്ഞെടുക്കേണ്ടത് എന്ന് പറ്റുന്നില്ല. ഇനി പ്ലസ് ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഡിഗ്രിക്ക് പോകണോ, എൻജിനീയറിങ്ങിന് പോകണോ, MBBSന് പോകണോ, അഗ്രികൾച്ചറിന് പോകണോ, മെഡിസിന് പോകണോ, ഫാർമസിസ്റ്റിന് പോകണോ, എന്താണ് വേണ്ടത് എന്നുള്ളത് അല്ല. ഇവിടുന്ന് നേരെ മുങ്ങി യൂറോപ്യൻ കൺട്രീസിനകത്തോട്ട് മൈഗ്രേഷൻ എന്നും പറഞ്ഞ് ഇവിടുന്ന് പോകണമോ? ഇത് ഒന്നും ഒരു തീരുമാനവും എടുക്കാൻ പറ്റാത്ത ആധുനിക സമൂഹം. അപ്പോൾ സമുപസ്ഥിത, ഇതിനൊക്കെ കാരണം എന്താണ്?
നിന്റെ കൂട്ടുകെട്ടത്ര ശരിയല്ല. അമ്മ പറയാറില്ലേ നമ്മളോട്, നിന്റെ കൂട്ടുകെട്ടത്ര ശരിയല്ല. അപ്പോൾ നാം കൂട്ടുകൂടുന്നത് എന്തിനോടാണോ അതിൻ്റെ പ്രതിഫലനമായിരിക്കും നമ്മുടെ ജീവിതം. അപ്പോൾ ആധുനിക സമൂഹത്തിന് മദ്യവും മയക്കുമരുന്നും ലഹരി വസ്തുക്കളും പുകയില ഉൽപ്പന്നങ്ങളും പുകവലിയും ലവ് ജിഹാദുകളും മുതലായ ചീത്ത കൂട്ടുകെട്ട് മൂലം വന്നു ചേർന്നിരിക്കുന്ന ദുഃഖ ദുരിതങ്ങളെയാണ് 5155 വർഷം മുന്നേ കൃഷ്ണൻ വൃട്ടണായിട്ട് എഴുതി വച്ചിരിക്കുന്നത്. സമുപസ്ഥിത, സമുപസ്ഥിത, നിന്റെ കയ്യിലുള്ള ഫോണിൽ നിനക്ക് ഈ പ്രപഞ്ചത്തിലുള്ള സർവ പോസിറ്റീവുകളും ആക്സെപ്റ്റ് ചെയ്യാം, നെഗറ്റീവുകളും ആക്സെപ്റ്റ് ചെയ്യാം. ഇതാണ് തുടർന്ന് ഭഗവാൻ അനാര്യജുഷ്ടമസ്വർഗം, ഈ നിരാശാജന്യമായ വിഷാദവുമായി കൂട്ടുകൂടിയത് കാരണം, ഈ വിഷാദജന്യമായ നിരാശാജന്യമായ വിഷാദവുമായി കൂട്ടുകൂടിയത് കാരണം നിനക്ക് ശ്രേഷ്ഠമായ സ്വർഗീയ ജീവിതം നഷ്ടമാകുന്നു അർജുന. കാരണം നിന്റെ കൂട്ടുകെട്ടുകൊണ്ട് നിനക്ക് എന്ത് ജീവിതമാണ് നഷ്ടപ്പെടുന്നത്? സ്വർഗീയമായ ജീവിതം. എന്ത് പറയൂ? അനാര്യജുഷ്ടമസ്വർഗ, പിന്നെയോ അകീർത്തികരമർജുന, അകീർത്തികരമച്യുത. ഇനി അനാര്യജുഷ്ടമസ്വർഗം. ഇനി ഭഗവാൻ ഇത് പറയുന്ന നല്ലൊരു വാക്കുണ്ട്. എന്താണ്? പതന്തി നരകേ അശുച. പതിക്കുക എന്ന് പറഞ്ഞാൽ തന്നെ താഴത്തോട്ട് വീഴുക. പതന്തി, പിന്നെ എവിടത്തോട്ട്? നരകേ, നരകത്തിലോട്ട്. പിന്നെ അശുചി, ശുചിയില്ലാത്ത വൃത്തികെട്ട നരകത്തിലോട്ട് പതിച്ച് നശിക്കുന്നു. എന്ത് കാരണം? കൂട്ടുകെട്ട് മോശമായത് കാരണം. അകീർത്തികരം അർജുന, ഹേ അർജുന, ഇന്ന് നീ എടുക്കേണ്ട നിർണായക തീരുമാനം നീ എടുത്തില്ല എങ്കിൽ നാളെ നീ നിന്നെ തന്നെ കുറ്റം പറയും. ഇന്ന് ഇപ്പോൾ ഇവിടെ ഈ നിമിഷം എടുക്കേണ്ട തീരുമാനങ്ങൾ നീ എടുത്തില്ല എങ്കിൽ നാളെ മറ്റാരുമല്ല, നീ തന്നെ നിന്നെ എന്ത് ചെയ്യും? കുറ്റം പറയും. ഈ കുറ്റത്തിൽ നിന്നും നീ സ്വയം ശപിക്കപ്പെടും, നീ സ്വയം വെറുക്കപ്പെടും, നീ ഒറ്റപ്പെടും. ഇതാണ് വിഷാദം. അതിനാൽ അതുകൊണ്ട് ഭഗവാൻ തുടർന്ന് പറയുന്നു, ക്ലൈബ്യം മാസ്മഗമ പാർത്ഥ നൈതത്വയുപവദ്യതേ ക്ഷുദ്രം ഹൃദയ ദൗർബല്യം ത്യക്തോത്തിഷ്ഠ പരം തപ. ക്ഷുദ്രം ഹൃദയ ദൗർബല്യം, ഈ നിസ്സാരമായ കാരണങ്ങൾ, ഈ നിസ്സാരമായ കാര്യങ്ങൾ നിന്റെ ഹൃദയ ദൗർബല്യമായി കണ്ട് നീ മോശം രീതിയിലുള്ള കൂട്ടുകെട്ടുമായി മുന്നോട്ട് പോകുകയാണെന്നുണ്ടെങ്കിൽ നിന്റെ ജീവിതം നശിക്കും. അതുകൊണ്ട് ക്ഷുദ്രം ഹൃദയ ദൗർബല്യം, ഇതിനെ എല്ലാ ദൗർബല്യങ്ങളും എല്ലാ വൃത്തികെട്ട കൂട്ടുകെട്ടുകളെയും ഒഴിവാക്കിക്കൊണ്ട് സ്വയം ഉയരൂ, സ്വയം വളരൂ. ക്ഷുദ്രം ഹൃദയ ദൗർബല്യം ത്യക്തോത്തിഷ്ഠ പരന്തപ. എന്താണ് ത്യക്തോത്തിഷ്ഠ പരന്തപ? അകത്തും പുറത്തുമുള്ള ശത്രുക്കളെ എല്ലാവരെയും നശിപ്പിക്കാൻ സന്നദ്ധമായ ശക്തിയുള്ള ഹേ അർജുന, ത്യക്തോത്തിഷ്ഠ, ഈ നെഗറ്റീവ് തോട്ടുകളെയൊക്കെ ത്യജിച്ചുകൊണ്ട് ഉയരുക, വളരുക, സ്വയം ഉയരുക, മറ്റുള്ളവരുടെ കൈപിടിച്ചുയർത്തുക. അവനവനും അവനവൻ്റെ ജീവിതത്തിനും അവനവൻ്റെ കുടുംബത്തിനും അവനവൻ്റെ സമൂഹത്തിനും അവനവൻ്റെ ഈ രാഷ്ട്രത്തിനും അസറ്റായി മാറുന്ന രീതിയിലുള്ള ജീവിതം ഓരോ വ്യക്തിയും ഉയരണം. ഇതാണ് ഭഗവത്ഗീതയുടെ വിഷനും മിഷനും. അതുകൊണ്ട് ഭഗവത്ഗീത എല്ലാവരും പഠിക്കണം, നമ്മളെ മക്കളെ പഠിപ്പിക്കണം, വരും തലമുറയെ പഠിപ്പിക്കണം. അതിന് ഏറ്റവും നല്ല മാർഗമാണ് എന്ത്? ഈ യൂട്യൂബ് ചാനൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. എന്നിട്ട് നിങ്ങളെ കമൻസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതും എഴുതണം. നമ്മളെ കൂട്ടുകാരന്മാർക്കും എല്ലാവർക്കും എത്തിക്കണം. അതുകൊണ്ട് സ്വാമിയേ ശരണമയ്യപ്പ. എല്ലാവർക്കും ആയുരാരോഗ്യ സൗഖ്യം നേർന്നുകൊണ്ട് സ്വാമിയേ ശരണമയ്യപ്പ.